നാദോപാസന സംഗീത സഭ സംഘടിപ്പിക്കുന്ന സ്വാതിതിരുനാൾ സംഗീത നൃത്തോത്സവത്തിന് തിരിതെളിഞ്ഞു. കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരനടയിൽ പ്രത്യേകം തയ്യാറാക്കിയ കെ വി രാമനാഥൻ മാസ്റ്റർ നഗറിൽ നാലു ദിവസങ്ങളിലായി പ്രഗത്ഭരായ കലാപ്രതിഭകൾ അവതരിപ്പിക്കുന്ന പരിപാടികൾ അരങ്ങേറും. സാംസ്കാരിക സമ്മേളനം കൂടിയാട്ട കുലപതി വേണുജി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ എന്നും ഓർമ്മിക്കുന്നത് മധ്യപ്രദേശിലെ കുഗ്രാമം, അവിടെ ഭീംബൽ മൊറേന എന്നൊക്കെ പറഞ്ഞുള്ള സ്ഥലങ്ങൾ വളരെ റിമോട്ടായിട്ടുള്ള ഏരിയകളാണ്. അവിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ഞാനൊരു സംഗീത കച്ചേരി കാണാനിടയായി. അത് അംജദ് അലി ഖാൻ്റെ സരോദായിരുന്നു. അവിശ്വസനീയം, ഒരു ഗ്രാമം മുഴുവൻ, വലിയ തൃശ്ശൂർ പൂരത്തിൻ്റെ അത്ര ആളുണ്ട് കേൾക്കാനായിട്ട്. അവർ തലയണയും പായും ഒക്കെ കൊണ്ടാണ് വരുന്നത്. വളരെ ദൂരെ നിന്ന് വരുന്നവരാണ്, അത് ഉടനെ തിരിച്ചു പോകാൻ പറ്റില്ല, അവർ കുടിക്കാനുള്ള വെള്ളം, അങ്ങനെ സർവ്വസാധനങ്ങളുമായിട്ടാണ് വരുന്നത് ഈ സംഗീതം കേൾക്കാൻ. ഇത് ക്ലാസിക്കൽ സംഗീതമാണ്. അതിൻ്റെ ഓരോ സന്ദർഭങ്ങളിലും അവരുടെ അഭിനന്ദനം പുറപ്പെടുന്നത് വളരെ സ്വാഭാവികമായിട്ടുള്ള കാര്യം. ഇത് നമുക്ക് ഇതൊരു അത്ഭുതകരമായിട്ടുള്ള സംഭവമായിട്ട് എനിക്ക് തോന്നുന്നു. പിന്നീട് ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ പ്രത്യേകിച്ച് ഇത്തരം സന്ദർഭങ്ങളിൽ പലതവണ സാക്ഷിയാകാൻ ഇടവന്നിട്ടുണ്ട്. എന്നെ എന്നും അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണ് ക്ലാസിക്കൽ സംഗീതത്തിൻ്റെ പ്രേക്ഷകർ ഇങ്ങനെ ഒരു വിഭാഗം ഉണ്ടെന്നുള്ളത്. അത് വലിയ വിദ്യാഭ്യാസമുള്ളവരല്ല, പക്ഷെ അവർ വളരെ സശ്രദ്ധം. അതൊരു ഉപകരണ സംഗീതം, സരോദ് പോലുള്ളൊരു സംഗീതം കേട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നല്ല സംഗീതജ്ഞാനം വേണം ഉള്ളിൽ. ഈ ഒരു സംസ്കാരം എന്തുകൊണ്ടോ ഇവിടെ അപൂർവം ചില സംഗീത സദസ്സുകളിലേ കണ്ടിട്ടുള്ളൂ. കേരളത്തിൽ പൊതുവേ ഇത് വളരെ വളരെ ശുഷ്കിച്ച് ശുഷ്കിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നാദോപാസനയുടെ സംഭാവന വളരെ വലുതാണ്. കാരണം ഒട്ടും തന്നെ ഒരു കോട്ടം വരാത്ത രീതിയിൽ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പറ്റിയൊരു വെന്യൂ ഇനിയും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല ഇരിങ്ങാലക്കുടയിൽ. അതിനെ പറ്റിയിട്ട് പറയാനായിട്ട് എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ദേവസ്വം പ്രസിഡന്റിനോട് ഞാൻ ഈ സ്ഥലം അവർ പണ്ട് നാദോപാസനയാണത് ആദ്യമായിട്ട് തുടങ്ങി തോന്നുന്നു ഇവിടെ ഈ കച്ചേരി നടത്തുന്ന രീതിയിൽ. പിന്നീട് ദേവസ്വത്തിൻ്റെ പല പരിപാടികളും ഇവിടെ വന്നിട്ട് ഞാൻ പറയാറുണ്ട്, ഇവിടെ മൊത്തം ഒന്ന് പ്ലാൻ ചെയ്തിട്ട് വളരെ ഭംഗിയായിട്ട് സംഗീതം ആസ്വദിക്കാവുന്ന രീതിയിൽ ഇതിനൊരു പ്രത്യേകിച്ച് കൂടൽമാണിക്യ സ്വാമിയുടെ സാന്നിധ്യം, പിന്നെ ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത, ഇതൊക്കെ കണക്കിലെടുത്ത് വളരെ സുഖമായിട്ടിരുന്ന് സംഗീതം സുഖമായിട്ടിരുന്നെന്ന് ഞാൻ പറയുമ്പോൾ കുറേ കാര്യങ്ങൾ അതിനകത്ത് ഉൾക്കൊള്ളിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതുപോലെ ഒരു വേനൽക്കാല സായാഹ്നത്തിൽ നമ്മൾ സംഗീതം കണ്ടായിരിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഉണ്ടാവണം.
നാദോപാസന പ്രസിഡന്റ് സോണിയ ഗിരി അധ്യക്ഷത വഹിച്ചു. Cuba trade commissioner K G Anilkumar വിശിഷ്ടാതിഥിയായിരുന്നു.
ഒരിക്കലും ചിന്തിക്കാത്തൊരു കാര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇപ്പം നടന്നത്. ഞാൻ ഈ വേദിയിലേക്ക് വരുമ്പോഴും ഇതിൽ പങ്കെടുക്കുമ്പോഴും പങ്കെടുക്കാമെന്ന് പറഞ്ഞപ്പോഴും വേണുജീനെ ആദരിക്കുക, എൻ്റെ കൈകൊണ്ടാകുക എന്നൊരു കാര്യം ഞാൻ ചിന്തിച്ചിട്ടില്ല. അതെന്നെ സംബന്ധിച്ചിടത്തോളം അതെനിക്ക് ഏറ്റവും വലിയ ജീവിതത്തിലൊരു വലിയ സന്ദർഭമായി ഞാൻ കരുതുന്നു. വേണുജി ഇരിങ്ങാലക്കുടയിൽ പ്രവർത്തനം ആരംഭിച്ച കാലഘട്ടത്തിൽ തൃശ്ശൂർ ജില്ലയിൽ തന്നെ യുവകലാസാഹിതി എന്ന് പറയുന്ന ഒരു യൂണിറ്റ് ആദ്യമായിട്ടുണ്ടായത് ഇരിങ്ങാലക്കുടയിലാണ്. അദ്ദേഹത്തെ ഇരിങ്ങാലക്കുടയിലേക്ക് ഏറ്റവും ആദ്യം പരിചയപ്പെടുത്തുവാൻ ഞങ്ങളാണ് പാവക്കൂത്ത് എന്നൊരു പരിപാടി നാഷണൽ ഹൈസ്കൂളിൽ ആദ്യമായിട്ട് രണ്ട് പ്രാവശ്യം നടത്തിയത്. ഒരു വലിയ ജനാവലിയായിരുന്നു. സ്കൂളിലെ ഹോള് മുഴുവൻ നടന്നതായിരുന്നു. വേണുജി ഓർക്കുന്നുണ്ടോന്ന് അറിയില്ല, എനിക്ക് ഓർക്കുന്നുണ്ട്. വലിയ ഹോള് മുഴുവൻ, അത് പ്രത്യേകിച്ച് രാമനാഥ മാഷിന്റെ നിർദ്ദേശാനുസൃതമായിരുന്നു നമ്മളത് നടത്തിയത്. അദ്ദേഹത്തിന്റെ വേദിയിൽ തന്നെയാണ് ഇപ്പോൾ ഞാൻ നിന്നത് പറയുന്നത്. സംഗീതം ആസ്വദിക്കാത്ത ആരും ഉണ്ടാകാൻ വഴിയില്ല. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയൊക്കെ സൂക്ഷിക്കണമെന്നുള്ള അഭിപ്രായമാണ്. നാദോപാസനയെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തിരണ്ട് വർഷം ഇതുപോലെയുള്ള ഒരു പ്രസ്ഥാനം കൊണ്ടു നടക്കുക എന്ന് പറഞ്ഞാൽ not easy, അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും വളരെ വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടാകും. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കൂടൽമാണിക്യം ഉത്സവം ആരംഭിക്കുന്നത് എനിക്ക് തോന്നുന്ന നാദോപാസനയുടെ സംഗീത കച്ചേരിയിലൂടെയാണെന്ന് തോന്നുന്നു. അത് കഴിയുമ്പോഴേക്കും രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴേക്കും കൊടിയേറ്റമാണ് അവിടെ പതിവ്. പക്ഷെ നിർഭാഗ്യവശാൽ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷം ഈ വേദി വേറെ എവിടേക്കൊക്കെ പോയി. വാസ്തവത്തിൽ എല്ലാ കലകളും, സംഗീതമായാലും മറ്റേത് കലകളായാലും അതൊക്കെ തന്നെ ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇത്തരം കലകളൊക്കെ തന്നെ ഈ സംഗമ ഭൂമിയിൽ കൂടുതൽ കൂടുതൽ ഉണ്ടാകണം. അതിനെല്ലാവിധ പ്രോത്സാഹനങ്ങളും എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും എന്നാലാവുന്ന പ്രോത്സാഹനങ്ങളൊക്കെ നൽകാമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Ajith Namboothiri മുഖ്യപ്രഭാഷണം നടത്തി. നാദോപാസന അഖിലേന്ത്യാ സംഗീത മത്സര വിജയിയുടെ ഗുരുവിന് നൽകിവരുന്ന ശ്രീ ഗുരുവായൂരപ്പൻ സുവർണമുദ്ര വൈദ്യനാഥന് ഡോക്ടർ സി വി കൃഷ്ണൻ സമ്മാനിച്ചു. ഈ വർഷത്തെ ശ്രീ ഗുരുവായൂരപ്പൻ ഗാനാഞ്ജലി പുരസ്കാരത്തിന് ഒന്നാം സ്ഥാനം ലഭിച്ച എസ് നിരുപമയ്ക്ക് അഡ്വക്കേറ്റ് എ യു രഘുരാമ പണിക്കർ സമ്മാനദാനം നിർവഹിച്ചു. മറ്റു പുരസ്കാരങ്ങൾ കൂടൽമാണിക്യം ദേവസ്വം chairman advocate C K Gopi വിതരണം ചെയ്തു. പുത്തില്ലം ദാമോദരൻ നമ്പൂതിരി, വാർഡ് കൗൺസിലർ സ്മിത കൃഷ്ണകുമാർ, രേണു രാമനാഥൻ, സുശീല മാരാർ, ജിഷ്ണു സനത്ത്, സുചിത്ര എന്നിവർ സംസാരിച്ചു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.